ഇത് ഹാൻഡ് ബ്രേക്ക് ഇടാത്ത കൊണ്ട് കണ്ടത്. ഓ ചു അയ്യോ. ഹാ ഗായ്സ്, അപ്പൊ എന്താണ് പരിപാടി? കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ചാനലിനകത്ത് വീഡിയോസ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല അല്ലേ?
ഞങ്ങൾ ആരും ഇവിടെ തന്നെ ഉണ്ടായിരുന്നില്ല.
ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ കൊച്ചിയിലായിരുന്നു. കൊച്ചിയിൽ എനിക്കൊരു ചെറിയ പരിപാടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് അച്ചു ചങ്ങനാശ്ശേരി വീട്ടിലേക്കും പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വന്ന് ഇപ്പോൾ ഈ ഒരു ദിവസം സൺഡേ ആണ് ഇന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ എന്തുകൊണ്ട് മാറി നിന്നു കൊച്ചിയിലേക്ക് പോയി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒരു ചെറിയ ഒരു കാര്യമുണ്ട്.
അതൊക്കെ വഴിയേ പറയാം.
അതിന്റെ പരിപാടീസും കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും പറയുന്നതാണ്. ഇപ്പൊ അത് പറയാൻ ആയിട്ടില്ല അല്ലേ?
സമയമായിട്ടില്ല, കൺഫേം ആയിട്ട് നമുക്കെല്ലാം പറയാം.
പറയാനായിട്ടില്ല, കുറച്ചുകൂടെ ഉണ്ട്. ഒരു ഏപ്രിലൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് സംസാരിക്കാം. അപ്പൊ ഇന്ന് അച്ഛൻ്റെ ഒരു കൂട്ടുകാരുടെ നിശ്ചയമുണ്ട്. കൃഷ്ണവേണി അല്ലേ?
കൃഷ്ണവേണി
ആ കൃഷ്ണവേണി എന്ന് പറയുന്നൊരു കൂട്ടുകാരത്തിയുടെ ഇവര് ജിമ്മിൽ ഒരുമിച്ച് വർക്കൗട്ട് ചെയ്തതാണ്. അപ്പോൾ കോണ്ടൂർ ചങ്ങനാശ്ശേരിയിൽ വെച്ചിട്ടാണ് ആ നിശ്ചയം നടക്കുന്നത്. അപ്പൊ അതിന് ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് അച്ഛൻ്റെ ഇന്നത്തെ ആ ഒരു നിശ്ചയത്തിന് പോകുന്ന ലുക്സ് എന്ന് പറയുന്നത്. ആദ്യം സാരി എടുക്കാനായിട്ട് അച്ഛൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? പിന്നെ സാരി എടുക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഈ ഡ്രസ്സിലേക്ക് മാറുകയായിരുന്നു. ഇതാണ് എൻ്റെത്.
അച്ഛൻ
ഞാനും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സാരിക്ക് ചേരുന്ന വേറൊരു ഡ്രസ്സാണ് നമ്മൾ ഉദ്ദേശിച്ച് വെച്ചിരുന്നത്.
ഒന്നും പ്ലാൻ അല്ലായിരുന്നു.
പക്ഷെ പിന്നീട് അത് മാറ്റി ഇതിലേക്കായതാണ്. സോ അമ്മച്ചി ഇങ്ങോട്ട് നോക്കിയേ.
എന്റെ മാതാവ്, ഞാൻ പോണ ചെറുക്കാൻ.
അമ്മച്ചി കുറേ ദിവസമായിട്ട് വീഡിയോ ഒക്കെ കണ്ടിട്ടില്ല. അമ്മച്ചി ഇതുവരെ നിപ്പുണ്ട്. അമ്മച്ചി റെഡിയാകാത്തതുകൊണ്ട് എന്നടൊക്കെ പറയുന്നുണ്ട്. റെഡിയാകാത്തോണ്ടാ?
അതെ, അത് വീട്ടിലെല്ലാം അഴുക്ക് നൈറ്റ്.
അമ്മച്ചി ഇങ്ങനെ എല്ലാ വീഡിയോക്കകത്തും.
ഞാൻ ഇപ്പൊ ഒരുങ്ങാൻ പോയി പിരിവിന് പോവാ.
അമ്മച്ചിക്ക് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ച് പിരിവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
കുറച്ചുകൂടെ കഴിഞ്ഞിരുന്ന അമ്മ പുതിയ നല്ല ഡ്രസ് ഇട്ട് നിന്നാണ്.
അതെ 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 അതെ, അമ്മച്ചി റെഡിയാകാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ.
പുറത്തോട്ട് പോകും. വേറെ കഴിച്ചോ പോക്കറ്റ് നമ്മ വേറെ നൈറ്റ് കഴിച്ചിട്ടുണ്ട്.
ഇവിടെ പുറത്താണെന്നുണ്ടെങ്കിൽ അച്ചാച്ചൻ ഇരിപ്പുണ്ട്.
ഇന്നലെ
എന്നാ കളറ്?
Hi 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 hi.
Colour പോവൊന്നും നല്ല
ആ ഹായ്, എത്ര ഉള്ളൂ. അച്ചാച്ചൻ രാവിലെ വന്ന് പത്രമൊക്കെ വായിച്ച് ഇവിടെ ഇരിക്കുന്ന
അവിടെ സമയം
ഇതിന് കണ്ടിട്ട് കളർ പോകുന്ന ലക്ഷണം തോന്നുന്നു.
വീഡിയോ ഷൂട്ട് ചെയ്തതാ, വീഡിയോ ഷൂട്ട് ചെയ്തതാണ്. ആ അത്ര ഉള്ളൂ, അത്രേ ഉള്ളൂ. നമ്മുടെ കാറാണെന്നുണ്ടെങ്കിലേ ഞാൻ കുറച്ച് ദിവസം കൊച്ചിയിലേക്ക് പോയിട്ടേ നല്ല രീതിയിൽ പൊട്ടി പിടിച്ച് കിടക്കുവാണ്.
ചേ
അതൊന്ന് വേണ്ട വാഷ് ചെയ്തൊന്ന് കറക്റ്റ് ചെയ്യണം.
പോക്കറ്റിനൊക്കെ യൂസ്.
ആ അമ്മച്ചി തയ്ച്ച നൈറ്റി കേട്ടാ, അമ്മച്ചിയുടെ ഏറ്റവും പുതിയ നൈറ്റി.
പുതിയ നൈറ്റ്.
നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഒക്കെ പറഞ്ഞിട്ടുണ്ട് അമ്മച്ചി ഇതേപോലെ നൈറ്റിയൊക്കെ തയ്ക്കും എന്നുള്ള കാര്യം.
ഇന്ന് വേറെ
ഒരെണ്ണ തയ്ച്ചുള്ളൂ.
ഇന്നലെ എന്താ അയക്കൂട്ടത്തിട്ടുണ്ട് പോയി.
ഞാൻ നിങ്ങൾ അയൽക്കൂട്ടത്തിട്ടുണ്ട് പോയത്. കൊള്ളാം അല്ലേ?
അങ്ങനെ തയ്ച്ചാൽ കുറച്ചുകൂടെ ലെങ്ത് ഉണ്ടായിരുന്നേ. അല്ല,
ആ
ഇത് ലെങ്ത് കുറഞ്ഞതല്ല, തുണിക്ക്
എന്റെ കുറഞ്ഞു കുറഞ്ഞ ഫ്രോക്കാ.
അല്ല, നിനക്ക് ഇങ്ങനത്തെ നൈറ്റി ഇടുന്ന ഇഷ്ടമാണോ?
നീളമില്ലായിരുന്നു.
ആർക്ക് നൈറ്റിയോ?
നിനക്ക് ഇടത്തില്ലല്ലേ?
ഇത് നൈറ്റി ഫ്രോക്കാണ്.
ഇത് നൈറ്റി ഫ്രോക്ക് ഇതിനെ.
ആ അല്ല, ഇങ്ങനത്തെ ഇടുവോ നീ?
അപ്പൊ അവരും പറഞ്ഞിട്ടുണ്ട് എന്നപ്പോഴാ ഇറക്കയില്ലല്ലോ എന്ന്. പക്ഷെ ഇറക്കയില്ലണ്ടല്ലോ, തുണിക്ക് നീളം ഇല്ലായിരുന്നു. 2.90 ഇല്ല ഈ നൈറ്റി പീസ്.
ഓ അങ്ങനെ, അതുകൊണ്ടാ.
അതായിരുന്നു എല്ലാ നൈറ്റി പീസും
പക്ഷെ നല്ല രസമുണ്ട്, ലേസ് ഒക്കെ വെച്ചിട്ടുണ്ട്.
അമ്മച്ചി ഇടക്കിടക്ക് ഇങ്ങനെ അമ്മച്ചിക്ക് വേണ്ടി തയ്ക്കും, പുറത്തും തയ്ച്ചു കൊടുക്കുമായിരുന്നല്ലേ?
എനിക്ക് ഉണ്ട്, ഇപ്പോഴും ഉണ്ടല്ലോ.
തയ്ച്ചു കൊടുക്കും ഇടയ്ക്ക്.
തയ്ച്ചു കൊടുക്കും, ഇപ്പോഴും തയ്ച്ചു കൊടുക്കും. ഇടയ്ക്ക് പുറത്ത് നമ്മുടെ ഇവിടുത്തെ ചേച്ചിമാർക്കൊക്കെ തയ്ച്ചു കൊടുക്കാറൊക്കെ ഉണ്ട്.
ഇതിട്ടുണ്ട് ഇപ്പൊ.
ഇതെങ്ങനെയുണ്ടെന്ന് ആൾക്കാർ കമന്റ് ചെയ്യണം കേട്ടാ.
ആ സ്ലീവ് മറ്റേ
ആ സ്ലീവ് അങ്ങനത്തെ സ്ലീവ് അല്ലേ?
സ്ലീവ് ഒക്കെ.
പപ്പ
എനിക്കതിനെപ്പറ്റി വലിയ ധാരണയില്ല.
ഇറക്കം കുറച്ച് കഴിക്കുമ്പോ ഇടാൻ സുഖമാണ് ഇതൊക്കെ.
അല്ല അല്ല, ഞാൻ എന്റെ വെച്ച നീളം പറഞ്ഞത്, സോറി.
ആ അല്ല, അമ്മച്ചിക്ക് വെക്കുമ്പോ കറക്റ്റാ. കണ്ടോ, അമ്മച്ചിക്ക് വെച്ച് കഴിഞ്ഞാൽ ആ കണ്ടോ, അമ്മച്ചി വെക്കുമ്പോ കറക്റ്റാ.
അയ്യോ സോറി, അല്ല വലിയ വ്യത്യാസമുണ്ട്.
അല്ല, നിങ്ങൾ തമ്മിൽ ഹൈറ്റ് ഡിഫറൻസ് ഒത്തിരി ഉണ്ടല്ലോ.
ഞാൻ എന്റെ വെച്ച നോക്കിയത്, സോറി.
ആ നല്ല ഹൈറ്റ് ഡിഫറൻസ് ഉണ്ട്, അതുകൊണ്ടാ. സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ കോണ്ടൂറിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ കോണ്ടൂരിൽ ആ ഹാളിലേക്ക് കയറിയ സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. കറക്റ്റ് സമയത്താണ് ഞങ്ങളവിടെ എത്തിയത്. കാരണം ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കും അവരുടെ മോതിരം മാറൽ ചടങ്ങ് നടക്കുന്നുണ്ടായിരുന്നുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ പോസ്റ്റ് കിട്ടി സ്റ്റേജിൽ കയറാനായിട്ട്. അങ്ങനെ ഞങ്ങൾ സ്റ്റേജിൽ കയറി. സ്റ്റേജിൽ കയറുന്ന സമയത്ത് അച്ചുവിൻ്റെ ഒരു ഫ്രണ്ടായിട്ടുള്ള റിയ കൂടെ അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇവർ മൂന്ന് പേരും ഒരുമിച്ചാണ് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുന്നത്. അച്ചു, റിയ, കൃഷ്ണപ്രിയ മൂന്ന് പേരും ഡയറ്റൊക്കെ എടുത്ത് അവരുടെ കല്യാണത്തിൻ്റെ സമയത്ത് വെയിറ്റ് കുറയ്ക്കുക എന്നുള്ളതായിരുന്നു അവരുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ റിയനെ കണ്ട സമയത്താണ് അച്ചു ജിമ്മിൽ പോയ സമയത്തുള്ള ഒരുപാട് കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ അറിയുന്നത്. അങ്ങനെ സദ്യയെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോഴാണ് മറ്റൊരു സത്യം കൂടെ ഞാൻ അറിയുന്നത്. നമ്മുടെ കൂടെ വന്ന റിയ അവൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സദ്യ കഴിക്കുന്നത്. സോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ കല്യാണത്തിനൊക്കെ പോയി തിരിച്ച് വീട്ടിൽ വന്നിരിക്കുകയാണ്. വീട്ടിൽ വന്നിട്ട് അച്ചുദേ ഒരു കോഫി ഇട്ടു, ഞാൻ ആ കോഫി കുടിച്ചു. പിന്നെ മമ്മി, ഞങ്ങൾ ചങ്ങനാശ്ശേരി വീട്ടിൽ കയറിയായിരുന്നു. അപ്പം മമ്മി കുറച്ച് കപ്പലണ്ടിയൊക്കെ തന്നു. അച്ഛൻ നോക്ക്, പറ, കല്യാണത്തിൻ്റെ പരിപാടീസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായി. കല്യാണം അല്ല, എൻഗേജ്മെന്റ് ആയിരുന്നു.
എൻഗേജ്മെന്റ് ആയിരുന്നു അല്ലേ? കൃഷ്ണവേണിയുടെ എൻഗേജ്മെന്റ്.
കൃഷ്ണൻ
അത് കഴിഞ്ഞ് ദേ വീട്ടിൽ വന്നിട്ട് ദേ അച്ചുവിൻ്റെ കാലിലെ നഖം ഇങ്ങനെ
2-3 ദിവസം
ഞാൻ സ്വന്തമായിട്ട് കഴിഞ്ഞ വട്ടം വെട്ടിക്കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇവിടെ ഇടക്ക് കയറി വന്നിട്ട് എൻ്റെ കാലിലെ നഖം വെട്ടി. എന്താ സംഭവിച്ചത്?
ചെറുതായിട്ട് ചോര വന്നു, ചെറു പൊടി.
ചെറുതായിട്ടല്ല, അത്യാവശ്യം നന്നായിട്ട് തന്നെ ചോരയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
എന്നാലും അച്ഛൻ പേടിച്ചിട്ടില്ല, വീണ്ടും കാലോട് തന്നു.
ആ വീണ്ടും കാല് വെച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലെ ഒരു പേരൊക്കെയാണ് കേട്ടോ. അച്ഛൻ കഴിഞ്ഞ നേരത്തൊക്കെ പേരൊക്കെ പറിച്ചായിരുന്നാ?
പേര
ആ പേര ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
വേണ്ട, ഞാൻ ഒരെണ്ണം പറിച്ചു. ഞാനിപ്പോ ഒരെണ്ണം പറിച്ചു.
കണ്ടതേ നമ്മുടെ വീട്ടിലെ പേരൊക്കെ കേട്ടോ. ഇവിടെ ഇപ്പോൾ ഒരു ഒരെണ്ണം അവിടെ ഇങ്ങനെ വാടി കിടക്കുന്നു കണ്ടതേ. ഇപ്പൊ നീ ഒരെണ്ണം പറിച്ചില്ലായിരുന്നു അച്ചു?
വേണ്ടേ,
എവിടെ? അതെ, അച്ചു ഒരു പേരൊക്കെ ഇപ്പൊ പറിച്ചുകൊണ്ട്
ഒത്തിരി പറിച്ചു വെച്ചാൽ ആരും കഴിക്കത്തില്ല. ഓരോന്നൊക്കെയാണെങ്കിൽ എല്ലാവർക്കും സന്തോഷമാണ്.
ഈ ഒരു പരുവത്തിൽ കിട്ടിക്കഴിഞ്ഞാൽ നല്ല കണ്ടാ.
ആ നീ കമ്പങ്ങ് ഓടിക്കണം. ഇതുണ്ടോ, അത് വല്ലാണ്ടിരിക്കുന്നു.
അതിനകത്തൊക്കെ അത്യാവശ്യം പേരൊക്കെ ഉണ്ട്. ഇത്തവണത്തെ നമ്മുടെ പേരൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇവിടെ ഇവിടെ ഇതല്ല കേടുണ്ട്.
കേടുണ്ട് ചെറുത് ഇച്ചിരി.
മൾബറിയും പിടിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ വീട്ടിലെ മാവിൽ മാങ്ങയൊന്നും തന്നെ
ഒരു മാങ്ങയുണ്ട്.
ഒരു മാങ്ങകൾ വേറൊന്നും പിടിച്ചിട്ടേ ഇല്ല.
പിന്നെ അച്ഛേ ചീര കാണണോ? ചീര
അന്ന് കൊണ്ട അച്ചാച്ചൻ കൊണ്ടുവന്ന ചീര കൊണ്ട് വെച്ചതല്ലേ?
അത് കേടിച്ചു.
ആ ചീര അച്ചു കൊണ്ട് ചീര അവിടെ ക്ലിപ്സ് വെച്ചിരുന്നു. ആ ചീര ഇപ്പൊ കിളുത്തിട്ടുണ്ട്. ഇനിയിപ്പോഴേ കഴിഞ്ഞ ദിവസം എനിക്കൊരു ഷൂട്ട് ഉണ്ടായിരുന്നേ കൊച്ചിയിൽ. അപ്പോൾ ആ ഷൂട്ട് കഴിഞ്ഞ് ഞാൻ വന്നപ്പോഴത്തേക്കും എൻ്റെ മുഖത്ത് ടാൻ അടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് എന്താ പപ്പായ ഫേഷ്യൽ എന്താ ഒരു സ്ക്രബ് അച്ചു വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
ആ ഒരു സ്ക്രബ്,
ആ സ്ക്രബ് ഇനി ചെയ്ത് എൻ്റെ മുഖത്തെ ടാനൊക്കെ മാറ്റാൻ വേണ്ടി പോവാണ്. ഇതിപ്പോൾ അവൾ ചെയ്തു തരും.
ഒരു വല്ലാണ്ട് ഒരു ഡള്ളായിട്ടിരിക്കും.
അത് ഞങ്ങൾ നമ്മുടെ കൊച്ചിയിൽ, അയ്യോ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു?
വാരാപ്പുഴ.
വരാപ്പുഴ. വരാപ്പുഴയിലായിരുന്നു ഷൂട്ട്.
വാരാപ്പുഴയില്ലേ?
വാരാപ്പുഴയല്ല, വരാപ്പുഴ. വരാപ്പുഴ വരാപ്പുഴയിലായിരുന്നു ഷൂട്ട്.
ആ ആ
അപ്പോൾ രാവിലെ ഒരു 10 മണിയാകുമ്പോൾ ഷൂട്ട് തുടങ്ങിയിട്ട് ഞങ്ങൾ വിചാരിച്ചിട്ട് 12 മണിയാകുമ്പോൾ തീർക്കാമെന്ന് വിചാരിച്ചത്. പക്ഷേ പൊരി വെയിലത്ത്, നട്ടുച്ച പൊരി വെയിലത്തും ഷൂട്ട് ചെയ്ത് വൈകുന്നേരം ഒരു 5 മണിയായപ്പോഴത്തേക്കുമാണ് ആ ഷൂട്ട് തീർന്നത്. അതുകൊണ്ട് വെയിലടിച്ച്, അയ്യോ ആ ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം.
അച്ഛേ പിടിച്ചോണേ.
ഇത് ഹാൻഡ് ബ്രേക്ക് ഇടാത്ത കൊണ്ട് കണ്ടതേ. ഓ അച്ചു അച്ചു, അയ്യോ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. വണ്ടിയുടെ ഹാൻഡ് ബ്രേക്ക് ഇടാതിരുന്നിട്ടേ ലൈവായിട്ട് എൻ്റെ അച്ചു,
എന്റെ പൊന്നച്ഛ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്.
സോറി,
ഇപ്പൊ താക്കോൽ എടുത്തിട്ടോ?
ഹാൻഡ് ബ്രേക്ക് കറക്റ്റ് സമയത്ത് ഇട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പൊ പണിപാളി പോയേനെ.
ഇപ്പൊ കണ്ടില്ലായിരുന്നെങ്കിൽ നിങ്ങൾ അതിന്റെ അടിയിരുന്നാനെ.
സത്യം. ഇത് കണ്ടത് ഇപ്പൊ ദേ ഇത് കാർ പോർച്ചാണേ. ഈ കാർ പോർച്ചിൽ നിന്ന് കാർ ഇറങ്ങി വന്നിട്ടേ നേരെ വന്ന് ഇതേ വന്ന് ഇടിച്ച് കാറിന്റെ ബാക്ക് ഹോളായി പോയേനെ.
ദേ ഡോർ ഇരിക്കുന്നുണ്ട്, ഇതാ ഡോർ അടയ്ക്കാൻ പറ്റത്തില്ല അച്ഛാ. എന്റെ മനുഷ്യൻ നിങ്ങൾ അവിടെ നിപ്പുണ്ടായിരുന്നു. നിങ്ങളോട് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട് ഹാൻഡ് ബ്രേക്ക്
അത് ഞാൻ ഹാൻഡ് ബ്രേക്ക് ഇടാൻ മറന്നു പോയതാ.
ഇനി മറക്കത്തില്ല.
കട്ടി ഇല്ലേ, മറക്കത്തില്ല.
ഞാൻ ഇങ്ങോട്ട് നോക്കിക്കോ, ഡോർ അടയ്ക്കാൻ പറ്റത്തില്ല, താക്കോൽ എടുത്തിട്ടോ.
നിനക്ക് തോന്നിക്കതേ എൻ്റെ പൊന്നോ, കറക്റ്റ് ടൈമിങ്.
എന്റെ ചാരും ഇല്ലായിരുന്നു, ഞാൻ മതിലേ പോയിരുന്നാനിത്. നിങ്ങളാ കൂടെ മതിലിരുന്നാനെ.
സംഭവം ഭയങ്കര സീരിയസ് ആണെങ്കിലും നമ്മൾ വളരെ ഫണ്ണായിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
ദേ ഇവിടെ നിന്ന് എനിക്ക് ഇറങ്ങാനും പറ്റത്തില്ല, വേറെ ആർക്കും പോയോ
ഇത് കണ്ടോ, ഇപ്പോ താക്കോൽ എൻ്റെ അടുത്തുണ്ട്. ഒന്നും പറ്റാത്തതുകൊണ്ട് നമ്മളിത് തമാശയായിട്ട് കാണിക്കുന്നത്, കുഴപ്പമില്ല. ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള സംഭവമാണ്, മനസ്സിലായി?
എന്റെ അച്ഛൻ.
കാരണം ഈ കാറ് നമ്മളിപ്പോൾ ഇവിടെ, ഞാനിവിടെ നിൽപ്പുണ്ട്, ഞാൻ വെച്ചു, ഒന്നേ ഞങ്ങളുടെ ബാക്കിൽ വന്ന് ഇടിക്കും, അത് പോട്ടെ. ഇപ്പൊ നമ്മുടെ ബാക്കിൽ വന്ന് ഇടിക്കുന്ന നമുക്ക് വേണേൽ ഒരേ സ്പീഡില്ലാത്തതുകൊണ്ട് തടഞ്ഞു നിർത്താന്നൊക്കെ പറയാം. പക്ഷെ വണ്ടി നേരെ പോയിട്ട് മതിലേക്ക് പിടിച്ചിട്ട് വണ്ടിയുടെ ബാക്ക് മൊത്തം പൊട്ടിപ്പോയേനെ. ഇനിയിപ്പോൾ അതല്ല, ഇപ്പൊ ഇവിടുത്തെ കോമഡി സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ട അച്ചു ഈ ഡോർ തുറന്ന് വെച്ചേക്കുക. ഈ ഡോർ
ആറായി മൂന്ന് ഇതിവിടെ പണിത് വെച്ചത് ആറാ തോണി ഇതിനകത്തുണ്ട്.
ഈ ഇപ്പൊ കോമഡി എന്താണെന്നറിയോ,
മറ്റേ ജഗതിയുടെ സിനിമയ്ക്കകത്ത് കട്ടില്ലാത്തൊരു
കട്ടില് പണി തോന്നുന്നല്ലേ ഈ തൂണിന്റെ ഇവിടെ ഡോറ് ഇത് കണ്ട, ഇവിടെ ഇതുള്ളതുകൊണ്ട് ഡോറ് ഫ്രണ്ടിലോട്ട് ഇലമ്പടി ഇറങ്ങിക്കോ.
ഞാൻ എങ്ങനെയല്ലേ ഇറങ്ങാം, നിങ്ങൾ എങ്ങനെ കേറും? ഞാൻ ഇറങ്ങും, കേറി നോക്ക്.
കണ്ടോ, ഇലമ്പടി ഇറങ്ങാം, പിടിച്ചു നോക്കട്ടെ. ആ കേറാം, ബാക്കി ഷർട്ട്. ഇത് ഇത്തിരി കൂടെ അടുത്തായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ, പണി പാളിപ്പോയേനെ.
താക്കോലുണ്ട്.
എന്തായാലും രക്ഷപ്പെട്ട് ഗൈസ്.
അടയത്തില്ല മാൻ.
ഓ ഈ ഡോർ അടയത്തില്ലല്ലേ
ഇല്ലല്ലോ, അതല്ലേ ഈ മനുഷ്യൻ.
എൻ്റെ ദൈവമേ.
ഇപ്പൊ കണ്ടത് കൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. ഞാൻ ഉള്ള കാര്യം.
ഓ കണ്ടില്ലായിരുന്നെങ്കിൽ ഇപ്പൊ പണി പാളി പോവേനെ.
ആ
സത്യം കേട്ടോ പറഞ്ഞേ. അച്ചു ഇപ്പൊ കണ്ടുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചുമ്മാ തമാശയായിട്ട് പറയും, പക്ഷെ കാർ എങ്ങനെ പോയി ഇടിച്ചു കഴിഞ്ഞാൽ കാറിന് എന്തായാലും അല്ല ഇപ്പൊ ഇട്ടിട്ടിട്ട് ഹാൻഡ് ബ്രേക്ക് ഇട്ട് നോക്കി വേണമെങ്കിൽ ഒന്ന് എന്റെ ദേ ഇട്ടിട്ട് കണ്ട.
നേരെ ചൊവ്വ ഇട്ടോ. ആ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ. ഞാൻ ഉള്ള കാര്യം പറയാം.
എന്റെ പൊന്നച്ചു, നീ ഇപ്പൊ പറഞ്ഞു നന്നായി. അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ വണ്ടി എങ്ങനെ വണ്ടി എങ്ങനെ പിടിച്ചിരുന്നെങ്കിൽ എത്ര രൂപ പണി വന്നേനെ വണ്ടിക്ക്.
എന്തോ ഭാഗ്യം കൊണ്ട് കണ്ടതാ.
ബാക്ക് മൊത്തം പോവും, ബാക്കിലെ ചില്ല് പൊട്ടിപ്പോവും. ഒരു 10 20 30 രൂപയുടെ പണിയെങ്കിലും മിനിമം മതി നമുക്ക്.
30ഓ?
മുപ്പതൊന്നും അല്ല, അതിൽ കൂടുതൽ വരും.
ആ
എന്തൊക്കെ പൊട്ടിപ്പോവും എന്തൊക്കെ നശിക്കുമെന്ന് പറയാനും പറ്റില്ല. ടാറ്റാക്കാരായതുകൊണ്ട് സർവീസ് വളരെ സൂപ്പർ ആയതുകൊണ്ട് നമുക്കൊന്നും പറയാനും പറ്റത്തില്ല അവന്മാരുടെ പരിപാടി എന്തൊക്കെയാന്നുള്ളത്. എനിവേ നമ്മൾ അൺഎക്സ്പെക്ടഡ് ആയിപ്പോയി.
എന്തോ നീങ്ങി വരുന്നത്.
കാർ ഇങ്ങോട്ട് അങ്ങനെ നീങ്ങി അങ്ങോട്ട് വരിക. എന്തായാലും കണ്ടത് നന്നായി. അല്ലാന്നുണ്ടെങ്കിൽ പണി മൊത്തം പാളി, പാലും വെള്ളത്തിൽ പണി കിട്ടിപ്പോയനെ. എന്തായാലും
അല്ല, കുറച്ചുകൂടെ നേരം നമ്മുടെ സൈഡ് മിറർ പോയാണ് ഇത് തട്ടി.
അത് പോവായിരുന്നു, ഇത് തട്ടിപ്പോയി. എന്തായാലും രക്ഷപ്പെട്ടു ഗൈസ്. ഈ വ്ളോഗിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവം നമ്മൾ ഇതുപോലെ പ്രതീക്ഷിച്ചിട്ടില്ല.
അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു.
ഭയങ്കര അൺഎക്സ്പെക്ടഡ് ആയിപ്പോയി.
എന്നിട്ട് ഇട്ടിട്ടുണ്ടോ? ഇപ്പഴും ചോദിക്കുക. ഇപ്പം ലോക്കാക്കി. നേരത്തെ ലോക്ക് ഇല്ലായിരുന്നോണ്ട് കേറാൻ പറ്റി.
ലോക്ക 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 അറിയോ എങ്ങനെ ബാക്കിലോട്ട് വന്നെന്ന് ഞാൻ ആലോചിക്കുന്നത്. കാരണം നിരപ്പായിട്ട് ഹാൻഡ് ബ്രേക്ക് ഇടാത്തതുകൊണ്ടേ.
അത് ഹാൻഡ് ബ്രേക്ക് ഇട്ടില്ല. അച്ഛൻ ഞാനൊരു കാര്യം പറയാം, ഈ സ്ലോപ്പ് ഇറങ്ങി കഴിയുമ്പോൾ ഇതിന് സ്പീഡ് കൂടും.
അതെ അതെ അതെ, അത് കണ്ടതേ ഇവിടെ സ്ലോപ്പ് ഉണ്ട് നമുക്ക്.
അതങ്ങ് ഒറ്റയടിക്ക് അങ്ങ് എത്തത്തുള്ളൂ. നമ്മളൊന്നും
ഇത് കണ്ട, ഇവിടെ നിന്ന് ഇങ്ങോട്ട് സ്ലോപ്പാ. ഈ സ്ലോപ്പ് വന്നു കഴിയുമ്പോഴത്തേക്കും സ്ലോപ്പ് ഇറങ്ങി കഴിയുമ്പോൾ സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് സ്ലോപ്പാ.
ഇങ്ങ വരെ കുഴപ്പമില്ല, പക്ഷെ സ്ലോപ്പ് ഇറങ്ങിക്കഴിഞ്ഞാൽ കൈ നിൽക്കത്തില്ല.
നേരെ വന്നിട്ട് ദേ ഇത് കണ്ട, ഇതേ വന്നിട്ട് ഒറ്റ ഇടി ഇടിക്കും.
ആര്യപ്പ കെട്ടിവെച്ച് നിങ്ങൾ ഇരുന്നാനെ, ആര്യപ്പ നിങ്ങൾ ഇരുന്നാനെ.
ആ ഇതേ വന്ന് ഇടിക്കും, പണി പാളിപ്പോയനെ. എന്തായാലും അത് രക്ഷപ്പെട്ടതിനകത്ത് thanks. അച്ഛൻ്റെ കാഞ്ഞ കണ്ണുകൊണ്ടാണ് നമ്മൾ കണ്ടത്.
ആ ഇനി അങ്ങനെ പറ. അല്ലാതെ ഇട്ട അല്ല, നിങ്ങളുടെ മിസ്റ്റേക്ക് അല്ല. കണ്ടാ അപ്പോഴും ഇത് തന്നെ.
അല്ലല്ല, എന്തായാലും രക്ഷപ്പെട്ടു. നമുക്ക് വേറെ പ്രശ്നങ്ങളൊന്നും സംഭവിക്കാവുന്നത് ദൈവാനുഗ്രഹം, ഭാഗ്യം, രക്ഷപ്പെട്ട്.
നമ്മ എന്നിട്ട് നമ്മളെ കട്ട വെക്കാം.
കട്ട നമ്മൾ ഹാൻഡ് ബ്രേക്ക് ഇടാൻ മറന്നു പോയതുകൊണ്ടല്ലേ? അല്ല, ഹാൻഡ് ബ്രേക്ക് ഇടാൻ മറന്നു പോകണ്ട.
അല്ലേ?
ഹാൻഡ് ബ്രേക്ക് ഉണ്ടായിരുന്നെങ്കിൽ ആ പ്രശ്നം വരത്തില്ലായിരുന്നു, അത് കുഴപ്പമില്ല.
അല്ല, എന്നും ഇട്ടോളൂ. ഇനി നിങ്ങളെ വിശ്വാസം ഇല്ലാത്തോണ്ടാ കട്ട വെക്കുന്ന കാര്യം പറഞ്ഞേ.
ഒരു കട്ടെടുത്ത് വെച്ചേക്കാം, അല്ലെങ്കിൽ നമ്മൾ പണിവാളി പോവും.
ആ
എനിവേ ഗൈസ്, അപ്പോൾ നമ്മൾ കല്യാണമൊക്കെ കൂടി, അല്ല നിശ്ചയമൊക്കെ കൂടി, എല്ലാ പരിപാടീസും കഴിഞ്ഞു. ഇനി ഫേസ് ഒന്ന് സ്ക്രബ് ചെയ്യുക, പള്ളിയിൽ പോവുക, അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ തൽക്കാലം നമുക്ക് അല്ലേ ഇവിടെ കൊണ്ട് ഈ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്.
ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടിരിക്കുകയാണ്.
ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ട, എന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഏതെങ്കിലും ആശുപത്രി കണ്ടേനെ, പണി പാളിപ്പോയേനെ. എന്തായാലും രക്ഷപ്പെട്ടല്ലോ.
ആ രക്ഷപ്പെട്ടു.
അപ്പൊ അടുത്ത വ്ളോഗിൽ കാണാം. അയ്യോ, ഇതേ ചാമ്പക്കല്ലേ അത്?
ആയി, അത് കണ്ടില്ലായിരുന്നോ?
ആ ഇത് കണ്ടില്ല.
ആയായിരുന്നു.
ഇതേ നമ്മുടെ ചാമ്പക്ക ഇത് കണ്ടതേ, ഇതിനകത്ത് ചാമ്പക്ക.
ആ പൂ പിടിച്ചായിരുന്നു. വേറെ ഉണ്ട്, പൂവുണ്ട്.
ആ ഉണ്ട് ഉണ്ട് കണ്ട. നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചാമ്പക്ക അതിലായിട്ടില്ല എന്നുള്ളത്. ഇപ്പൊ ചാമ്പക്ക ആയിട്ടുണ്ട് കേട്ടോ.
അല്ല, ഞാൻ പറഞ്ഞായിരുന്നു പൂവുണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ഇനി നമ്മൾ ഇപ്പൊ സക്കു കെളുത്ത്, ചാമ്പക്ക കെളുത്ത്, പേരക്ക കെളുത്ത്, മൾബറി കെളുത്ത്,
ഐശ്വര്യാണത്.
എന്നെ ചെയ്യരുത്.
മാങ്ങ മാത്രം ഇത്തവണ പിടിച്ചില്ല guys.
അത് പറയണ്ടായിരുന്നു.
മാങ്ങ ഇല്ലാണ്ടായി പോയി. ഇവള് വന്നതിന് ശേഷം കഴിഞ്ഞ തവണ ഒരുപാട് മാങ്ങ ഉണ്ടായിരുന്നു.
ഞാൻ വന്നിട്ടാണ് ഈ സക്കൂലുണ്ടായത്.
ആ സക്കൊക്കെ ഉണ്ടായി, അതൊക്കെ സംഭവിച്ചു.
അത് മതി, അത് മാത്രം പറയാം. മാങ്ങയുടെ കാര്യം, അത് മാങ്ങയൊക്കെ ഓരോ ഓരോ വർഷം ഇടവിട്ട് ഇടവിട്ട് ഉണ്ടാകത്തുള്ളൂ. അതിനിപ്പോ എന്നെ കുറ്റം പറഞ്ഞിട്ട് തരും.
ഒരു മാങ്ങ ഒരു തവണ പിടിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ.
ഒരു മാങ്ങയൊക്കെ പിടിച്ചാൽ ഇങ്ങോട്ട് കാണിച്ചു തരാം.
വേണ്ട, ഒരു മാങ്ങ ഉണ്ടെങ്കിൽ ഉണ്ട്, അതവിടെ ഇരിക്കട്ടെ. അപ്പൊ സോ ഗൈസ്, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.
അത് മനസ്സിലായില്ല, അത് എനിക്ക് മാത്രമുള്ളൊരു മാങ്ങയാണ്.
ആ ഉവ്വ. ബൈ പറ, bye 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 bye.